British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.
എവിടെയാണ് ഈ ജേർണിയിൽ നിങ്ങൾ? നമ്മളെല്ലാവരും ഇംഗ്ലീഷ് എന്ന നിധിയെ തേടിയുള്ള യാത്രയിലാണ്. നമ്മൾക്കറിയാം, nobody is perfect in this world. ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല, ഞാനുമല്ല, ആരുമല്ല. എല്ലാവരിലും എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടാകും. അപ്പോൾ നിങ്ങളിലുള്ള ക്വാളിറ്റികൾ എന്നിലുണ്ടാകണമെന്നില്ല, എന്നിൽ ഉള്ള ചില ക്വാളിറ്റികൾ നിങ്ങളിൽ ഉണ്ടാകണമെന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ no one is perfect in this world. നമ്മുടെ സമൂഹത്തിൽ കുറേ പേരുണ്ട്, അവർക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാം, എന്നാൽ പോലും അവർ സംസാരിക്കുമ്പോൾ വളരെ എളിമയോടെ സംസാരിക്കും. എന്നാൽ ചിലരാകട്ടെ അങ്ങനെയല്ല. അവരുടെ വിചാരം അവർ പൂർണ്ണരാണ് എന്നാണ്. അവർ സംസാരിക്കുമ്പോൾ തെറ്റുകൾ വരികയില്ല എന്നാണ് അവരുടെ വിചാരം. സ്വന്തം മാതൃഭാഷ സംസാരിക്കുവാൻ അറിയില്ലാത്തതിൽ അഭിമാനം കൊള്ളുന്നവർ, സ്വന്തം മാതൃഭാഷ എഴുതുവാൻ അറിയില്ലാത്തതിൽ അഭിമാനം കൊള്ളുന്നവർ, എന്ത് അഭിമാനത്തോടു കൂടിയാണ് അവർ പറയുന്നത് എന്നറിയാവോ? അയ്യോ, എനിക്ക് മലയാളം എഴുതാൻ അറിയില്ല കേട്ടോ, എനിക്ക് മലയാളം സംസാരിക്കുവാൻ അറിയില്ല എന്ന് പറയുമ്പോൾ അഭിമാനം കൊള്ളുകയും, വേറൊരു മലയാളി അറിയാതെ എന്തെങ്കിലും ഇംഗ്ലീഷ് പറയുമ്പോൾ തെറ്റിപ്പോയാൽ അവരെ നോക്കി ചിരിക്കുകയും ചെയ്യും. ഇതിൽ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏത് ഭാഷ പറയുമ്പോഴാണ് തെറ്റുവാൻ പാടില്ലാത്തത്? ഏത് ഭാഷ എഴുതുമ്പോഴാണ് തെറ്റുവാൻ പാടില്ലാത്തത്? മലയാളം എഴുതുമ്പോൾ തെറ്റുവാൻ പാടില്ല, മലയാളം പറയുമ്പോൾ തെറ്റുവാൻ പാടില്ല. കാരണം അത് നമ്മുടെ മാതൃഭാഷയാണ്. അതിൽ സംസാരിക്കുമ്പോൾ തെറ്റുകൾ വരുന്നുണ്ട്, എഴുതുമ്പോൾ തെറ്റുകൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഇംഗ്ലീഷിലും ഉണ്ടാകില്ലേ? അല്ലേ? എല്ലാവരും പൂർണ്ണരായിട്ടല്ല ജനിക്കുക. നമ്മൾ തെറ്റിയാൽ ആ തെറ്റിനെ ശരിയാക്കി മാറ്റും. അതിന് ചിലപ്പോൾ സമയമെടുക്കും. സമയമെടുത്തോട്ടെ, അങ്ങനെ നമുക്ക് ശരി പറയുവാനും ശരി എഴുതുവാനും സാധിക്കും. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന മലയാളം പൂർണ്ണമായിട്ടും ശരിയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്, അത് പൂർണ്ണമായിട്ടും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാചകത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അതോ ഇത് ശരിയാണ്? എത്ര പേർക്ക് ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്? എത്ര പേർക്ക് ഇത് തെറ്റാണെന്ന് തോന്നുന്നുണ്ട്? നിങ്ങൾക്ക് നിങ്ങൾ എവിടെയാണ് ഇംഗ്ലീഷിൽ എന്ന് അറിയുവാനുള്ള ഒരു മാർഗമാണ്, അറിയുവാനുള്ള ഒരു വാചകമാണിത്. നമ്മൾ എവിടെയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അവിടെ നിന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലേക്കുള്ള യാത്ര തുടങ്ങുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പറയൂ, ഇതിലെന്തെങ്കിലും തെറ്റുകളുണ്ടോ? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഇൻ്റർനാഷണൽ ട്രെയിനറുടെ ഒരു വ്യക്തിത്വ വികസന ക്ലാസ് കൊച്ചിയിൽ നടന്നു. It was conducted by an organization and the sessions were handled by an international trainer. അതൊരു ഇൻ്റർനാഷണൽ ട്രെയിനർ ആയതുകൊണ്ട് ഞങ്ങൾ കുറേ പേർ പോയി ആ പരിപാടിയിൽ പങ്കെടുത്തു. കുറേ spoken english ട്രെയിനേഴ്സ്, കേരളത്തിലെ പ്രശസ്തരായ spoken English trainers, personality development trainers എല്ലാം ആ ഇൻ്റർനാഷണൽ ട്രെയിനറുടെ ക്ലാസ് കേൾക്കുവാനുണ്ടായിരുന്നു. എനിക്ക് ഈ മേഖലയിൽ നല്ല സുഹൃത്തുക്കളുണ്ട് എന്ന് ഞാൻ അഭിമാനിക്കുന്നു.
തൃശ്ശൂരായാലും മലപ്പുറത്തായാലും കാലിക്കറ്റായാലും എറണാകുളത്തായാലും തന്നെ നല്ല നല്ല സുഹൃത്തുക്കൾ എനിക്ക് ഈ ഫീൽഡിലുണ്ട്. ഇത് ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്? ആ ക്ലാസ്സുകൾ നടന്നതിൻ്റെ തലേ ദിവസം ഞാൻ ബൈക്കിൽ നിന്ന് ഒന്ന് വീണിരുന്നു. ആ വീഴ്ചയിൽ കൈയൊന്ന് മുറിഞ്ഞിരുന്നു. അങ്ങനെ തൊട്ടടുത്ത ക്ലിനിക്കിൽ പോയി ആ കൈ മരുന്ന് വെച്ച് കെട്ടുകയും ആ കെട്ടിയ കൈയുമായി ഞാൻ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുകയാണ്. അങ്ങനെ ഈ ക്ലാസ്സിൻ്റെ ഇൻ്റർവെൽ സമയമായി. ഈ spoken english ട്രെയിനേഴ്സൊക്കെ ഒന്നിച്ചു കൂടി. വളരെ സുപരിചിതമായ മുഖങ്ങൾ. അതിൽ ട്രെയിനറിനോട് ചോദിച്ചു, what happen man, what happen to your finger? ഞാൻ തിരിച്ചു പറഞ്ഞു, I have had an accident. അതിൽ ഒരു ട്രെയിനർ, സായിപ്പിനെ പോലെ സംസാരിക്കുന്ന സായിപ്പിനെ പോലെ മുഖമുള്ള ഒരു ട്രെയിനർ സ്റ്റാർട്ടഡ് ലാഫിങ്. അദ്ദേഹം കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ പോയി ക്ലാസ്സുകൾ എടുക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഇങ്ങനെ ചിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല, മറ്റുള്ളവർക്കും മനസ്സിലായി. അപ്പോൾ ചോദിച്ചു, why are you laughing? Sir പറയാണ്, ബിജോയ്, നിങ്ങളൊക്കെ വലിയൊരു ട്രെയിനറാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്, ഇത്രയൊക്കെയാണോ നിങ്ങളിലുള്ളൂ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. സാർ പറയൂ, തുറന്നു പറയൂ, സാറിൻ്റെ ചിരിയുടെ കാരണം എന്താണ്? ഹാവ് ഹാഡോ? അതെ, have had. ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം അതങ്ങനെ പറയുവാൻ സാധിക്കില്ലെന്ന്. ഞാനൊന്നും തിരിച്ചു പറഞ്ഞില്ല. ഹാവ് എന്ന് പറയുന്നത് present, I have an accident അല്ലെങ്കിൽ I had an accident. Had ഭൂതകാലത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്, ഹാവ് വർത്തമാനകാലത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. എങ്ങനെ ഇത് രണ്ടും ചേരും? ഇതാണ് അദ്ദേഹം പറഞ്ഞത്. വെരി സോറി സാർ, പറഞ്ഞു തന്നതിൽ നന്ദി. പക്ഷെ എനിക്കുറപ്പായിരുന്നു ഞാൻ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇദ്ദേഹം അവിടെ ഇവിടെയൊക്കെ പോയി ക്ലാസ്സുകൾ എടുക്കുന്നു, ആ കുട്ടികളുടെ സ്റ്റാൻഡേർഡ് എന്തായിരിക്കുമെന്ന്. എനിക്കൊരു കാര്യം മനസ്സിലായി, പുറത്ത് കാണുന്നതല്ല അകത്ത് എന്നുള്ളത്. ഓക്കെ, എനിവേ ആ കാര്യം ഞാൻ മറന്നുപോയി. കാരണം ഞാൻ പറഞ്ഞത് എനിക്ക് ഉറപ്പായിരുന്നത് കൊണ്ട് അതിനെപ്പറ്റി വേറെ ചോദിക്കുവാനോ ഞാനൊന്നും പോയില്ല. ഞാൻ പിന്നെ വിചാരിച്ചത് ഈ ഘടനയൊന്നും കോമൺ അല്ല സംസാരത്തിൽ, അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് അതറിയാതെ പോയത് എന്നായിരുന്നു എൻ്റെ ചിന്ത. I have A common ആണ്, I had A common ആണ്, പക്ഷേ I have had common അല്ല എന്നാണ് ഞാൻ ചിന്തിച്ചത്. You know, few weeks back my kid was admitted to the hospital. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പനിയായിട്ടാണോ അഡ്മിറ്റ് ചെയ്തത്, അതുകൊണ്ട് രക്തം ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുട്ടിയുടെ രക്തം കൊടുക്കുവാനായിട്ട് ആ റൂമിൻ്റെ ഫ്രണ്ടിലിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് ബ്ലഡ് ബാങ്ക്. ആ ബ്ലഡ് ബാങ്കിൻ്റെ തൊട്ടടുത്തൊരു സൈൻ ബോർഡ് വെച്ചിരിക്കുന്നു. ആ സൈൻ ബോർഡിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിരിക്കുകയാണ്. വെറുതെ ഒന്ന് വായിച്ചു നോക്കി. ആ സൈൻ ബോർഡിൻ്റെ ഒരു സ്നാപ്പ് ഞാൻ കാണിക്കാം. എൻ്റെ മൊബൈൽ ഫോണിൽ പകർത്തിയതാണ്, അതുകൊണ്ട് വ്യക്തതയില്ല, പ്രകാശം കുറവായിരുന്നു. കാണുക. This is the board I saw near that blood bank. എന്താണ്? Don't give excuses, give blood. Is your excuse here? ഈ ബോർഡിൽ എന്താണ് കൊടുത്തിരിക്കുന്നത്? പന്ത്രണ്ടോളം കാരണങ്ങൾ. സാധാരണ ഒരാൾ ബ്ലഡ് കൊടുക്കാതിരിക്കുവാനുള്ള കാരണങ്ങൾ അവർ തന്നെ നമ്മൾക്ക് പറഞ്ഞു തരുന്നു. ആ കാരണങ്ങളൊന്നും തന്നെ കാരണങ്ങളല്ല എന്ന് അതിൻ്റെ തൊട്ട് താഴെ വിവരിക്കുന്നുണ്ട്. ഇത് ക്ലിയർ അല്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനൊന്ന് വ്യക്തമായി കാണിക്കാം. ഓരോ ഓരോ ന്യായങ്ങളാണ് നിങ്ങൾ കാണുവാൻ പോകുന്നത്.
I am too old, എനിക്ക് വയസ്സായി, അത് പറഞ്ഞ് നിങ്ങൾ രക്തം കൊടുക്കാതിരിക്കുന്നു. രണ്ട്, Nobody has ever asked me to donate blood. മൂന്ന്, You wouldn't want my blood, I am common O group. Four, but I have recently been ill. Five, oh but I am anemic. ആറ്, but I have had hepatitis. ഏഴ്, I have recently been overseas. എട്ട്, I hate needles. ഒമ്പത്, but I am too small. പത്ത്, but it will make me weak. പതിനൊന്ന്, but is it safe to give blood? പന്ത്രണ്ട്, I am too busy and it's too inconvenient. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ കാരണങ്ങളിൽ ആറാമത്തെ കാരണം നോക്കൂ, But I have had hepatitis. ഈ ബോർഡ് ഞാൻ കണ്ടത് ഒരു സാധാരണ ഹോസ്പിറ്റലിലാണ്, സാധാരണക്കാർക്ക് വേണ്ടി ഉള്ള ഹോസ്പിറ്റലിലാണ്. അങ്ങനെയെങ്കിൽ ഈ ബോർഡ് സാധാരണക്കാർക്ക് വെച്ചിട്ടുള്ള ബോർഡാണ്. അന്ന് അദ്ദേഹം എന്നെ നോക്കി ചിരിച്ചു. ചിരിച്ചെങ്കിലും ഞാൻ അത് സ്വീകരിച്ചില്ല. അദ്ദേഹത്തിന് തിരുത്തി കൊടുക്കുവാനും പോയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഈഗോ അത് സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തിരുത്തി കൊടുത്തില്ല. പിന്നെ പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി അതൊരു കോമൺ പാറ്റേൺ ആണെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനൊരു സാധാരണ ഹോസ്പിറ്റലിൽ ഈ ബോർഡിൽ വന്നത് എന്നെനിക്ക് മനസ്സിലായി. ആ പാറ്റേണിന് അതിൻ്റേതായ പ്രാതിനിധ്യം അവിടെ ഉണ്ടെന്നും എനിക്ക് മനസ്സിലായി. എത്ര പേർക്ക് ഈ പാറ്റേണിൻ്റെ അർത്ഥമറിയാം? ഹാവും ഹാഡും എന്തുകൊണ്ട് അടുത്ത് നിൽക്കുന്നു എന്നതറിയാം. മനസ്സിലാക്കുക നിങ്ങളെവിടെയാണ് എന്ന്. നാലും ഏഴും ഒരേ ഘടനയാണ്, ആറ് വേറൊരു ഘടനയാണ്. ബാക്കിയുള്ള റീസൺസൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും നമ്മൾ കാണുവാനായിട്ട് പോകുന്നത് എന്താണ് ഈ have had. Have പ്രസൻറ്റിൻ്റേതാണ്, ഹാഡ് പാസ്റ്റിൻ്റേതാണ്. I will show you the reasons in bold letters again. You can see it now. I am too old, ഇത് നിങ്ങൾക്കറിയാം. Nobody has ever asked me to donate blood, ഇത് നിങ്ങൾക്കറിയാം. ഇതറിയില്ലാത്തവർ എൻ്റെ മുന്നിലുണ്ടെങ്കിൽ വറീഡാകരുത്, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. You wouldn't want my blood, I am common O group. എന്തുകൊണ്ടാണ് വുഡിൻറ്റ് അവിടെ വന്നത് എന്ന് ചിന്തിക്കുക. എന്തുകൊണ്ട് അവിടെ will not അല്ലെങ്കിൽ വോണ്ട് വന്നില്ല? നാല്, but I have recently been ill. ഇവിടെ ഹാവ് എന്തിനാണ്, ബീൻ എന്തിനാണ് അറിയുമോ എന്ന് ചിന്തിക്കുക. എത്രത്തോളം ഇനിയും എനിക്ക് പോകുവാനുണ്ട് എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്കെന്ന്. അഞ്ച്, oh but I am anemic. Anemic എന്ന് പറഞ്ഞ രക്തക്കുറവുള്ള. ആറ്, but I have had hepatitis. ഈ വാചകത്തിന് പകരമാണ് ഞാൻ അന്ന് I have had an accident എന്ന് ഉപയോഗിച്ചത്. ഈ വാചകം കേട്ടിട്ടാണ് ആ ട്രെയിനർ പൊട്ടിച്ചിരിച്ചത്. I have recently been overseas. ഇവിടെ എന്തിനാണ് ഹാവ്? ഇവിടെ ബീൻ എന്തിനാണ്? ഹാഡിൻ്റെ സ്ഥാനത്ത് ബീൻ എന്തിനാണ്? I hate needles, ഇതെല്ലാവർക്കും അറിയാം. But I am too small, ഞാൻ വളരെ ചെറുതാണ്. But it will make me weak.
But is it safe to give blood? Last one, I am too busy and it's too inconvenient. ഇപ്പോൾ നിങ്ങൾ കണ്ടത് പന്ത്രണ്ട് കാരണങ്ങളാണ്. അതിൽ ഏറ്റവും ടഫായിട്ടുള്ള ആ ഘടന ഞാൻ നിങ്ങളെ പഠിപ്പിക്കുവാൻ പോവുകയാണ്. അദ്ദേഹം ചിരിച്ചതിന് അർത്ഥമില്ല എന്ന് ഞാൻ കാണിക്കുവാൻ പോകുന്നു. ലാസ്റ്റ് വാചകമാണ് ആ ബോർഡിലുണ്ടായിരുന്നത്, I have had a hepatitis. ആദ്യ വാചകം നമ്മൾക്കറിയാം, I have hepatitis. Hepatitis എന്ന് പറഞ്ഞാൽ കരൾ വീക്കം, ലിവറുമായിട്ട് ബന്ധമുള്ളൊരു അസുഖമാണ്. അതെനിക്കുണ്ട് എന്നാണ് I have hepatitis. തീർച്ചയായിട്ടും അങ്ങനെ ഉള്ള ഒരാളുടെ ബ്ലഡ് എടുക്കുവാൻ സാധിക്കില്ല. നിങ്ങൾ അങ്ങനെ ഒരു കാരണമാണ് പറയുന്നതെങ്കിൽ ഒരിക്കലും ബ്ലഡ് എടുക്കുവാൻ നിങ്ങളെ ഫോഴ്സ് ആരും ചെയ്യില്ല. ഇനി നിങ്ങൾ I had hepatitis എന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് കരൾ വീക്കം ഉണ്ടായിരുന്നു എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ ബ്ലഡ് കൊടുക്കാം. ഇനി മൂന്നാമത്തെ കാരണമായ I have had hepatitis, ഈ ന്യായമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരൊന്ന് സംശയിച്ച് നിൽക്കും. I have hepatitis എന്ന് പറഞ്ഞാൽ സംശയിക്കേണ്ട, ബ്ലഡ് എടുക്കുവാൻ സാധിക്കില്ല. I had hepatitis എന്ന് പറഞ്ഞാൽ ബ്ലഡ് എടുക്കുവാൻ സാധിക്കും. എന്നാൽ I have had hepatitis എന്ന് പറഞ്ഞാൽ അവർ വേണ്ട എന്നും പറയില്ല, വേണമെന്നും പറയില്ല. ഒന്നുകൂടി നിങ്ങൾക്ക് ആ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഹാഡ് നമ്മൾക്കറിയാം എന്താണ് മാറിയിരിക്കുന്നു. ഹാവ് നമ്മൾക്കറിയാം എന്ത് ഉണ്ട് എന്ന്. അപ്പോൾ have had എന്താണ്? ഹെപ്പറ്റൈറ്റിസ് മാറിയിരിക്കുന്നു. ഹാഡ് അത് സൂചിപ്പിക്കുന്നു. ഹാവ് എന്താ സൂചിപ്പിക്കുന്നത്? മാറിയെങ്കിലും അതിൻ്റെ റിസൾട്ട്, അതുണ്ടായതിൻ്റെ റിസൾട്ട് ഇപ്പോഴുമുണ്ട് എന്ന് ഇദ്ദേഹം പറയുകയാണ്. ആ മാറിയതിൻ്റെ എന്തെങ്കിലും ഇപ്പോഴും എന്നിൽ കാണും എന്നാണ് ഈ ഹാവ് കൊണ്ട് അയാൾ ഉദ്ദേശിക്കുന്നത്. അതുണ്ടോ അത് മാറിയോ എന്നുള്ളത് വീണ്ടും ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാകും. അതുകൊണ്ടാണ് I have had a hepatitis എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ അർത്ഥവും. ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഈ ഒരു പാറ്റേൺ അല്ലേ അവിടെ കൂടുതൽ ഉചിതം? കാരണം എന്താ? I have എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുണ്ട്, I had എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മാറിയിരിക്കുന്നു, I have had എന്ന് പറഞ്ഞാൽ നിങ്ങൾ സത്യമാണ് പറയുന്നത്, നിങ്ങൾ സത്യമാണ് പറയുന്നത്, മാറിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ആ മാറിയതിൻ്റെ റിസൾട്ട്, അതുണ്ടായതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ എന്നിലുമുണ്ട് എന്ന് ഈ ഹാവ് പറയുന്നു. അത് കേൾക്കുന്ന ശ്രോതാവിന് മനസ്സിലാകുന്നു. പക്ഷേ അയാൾ പറയും എന്താണെന്നൊന്ന് നമുക്ക് നോക്കാം, അതുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാം എന്ന രീതിയിലായിരിക്കും പറയുക. മനസ്സിലായോ? അപ്പോൾ അന്ന് ഞാൻ I have had an accident എന്ന് ഉപയോഗിക്കുവാനുള്ള കാരണം മനസ്സിലായോ? തലേ ദിവസമാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. അത് വിരലിന് ചെറിയ വിരലിൽ ചെറിയൊരു മുറിവുണ്ടായി, അതിൽ ചെറിയൊരു കെട്ടുമുണ്ട്, അത് മാറി. അതുകൊണ്ട് ഞാൻ എന്തുപയോഗിച്ചു? ഹാഡ് ഉപയോഗിച്ചു. പക്ഷെ അതുണ്ടായതിൻ്റെ റിസൾട്ട് എൻ്റെ വിരലിലുണ്ട്. എന്താണ് ആ റിസൾട്ട്? ആ മുറിവിൻ്റെ പാടായിരിക്കാം.
അല്ലെങ്കിൽ ആ ചെറിയ കെട്ടായിരിക്കാം, അല്ലേ? അത് അതിൽ നിന്നുണ്ടായ റിസൾട്ടാണ്, അതവിടെയുണ്ട്, അതുകൊണ്ടാണ് ഹാവ് ഉപയോഗിക്കുക. അപ്പോൾ പറഞ്ഞു I have had an accident. ക്ലിയറായോ? ഇതേ രീതിയിൽ തന്നെ. ഓക്കെ, കഴിഞ്ഞെങ്കിലും അതിൻ്റെ റിസൾട്ട് പ്രസൻറ്റിലുണ്ട് എന്ന് പറയുന്നതിനാണ് നമ്മൾ ഹാവ് ചേർക്കുക. അതുകൊണ്ടാണ് ഹാവും ഹാഡും ഒന്നിച്ച് നിൽക്കുക. ഇപ്പോൾ നിങ്ങൾക്കൊരു കുട്ടിയെ കാണാം. ഈ കുട്ടിയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ചുവന്ന പാടുകൾ തടിച്ചു നിൽക്കുന്നു. ഈ കുട്ടി പറയുകയാണ് I have chicken pox. I have chicken പോക്സിൻ്റെ അർത്ഥം എന്തെന്ന് ഈ മുഖം തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ചുവന്ന് തടിച്ചിരിക്കുന്നു, പൊട്ടിയിരിക്കുന്നു. ചിക്കൻ പോക്സ് ഇപ്പോൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. ഈ ചുവന്ന് തടിച്ചു നിൽക്കുന്ന പാടുകൾ, പൊട്ടിയൊലിക്കുന്ന പാടുകൾ, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതൊക്കെ കാണുമ്പോൾ I have chicken pox എന്ന് പറയുവാൻ സാധിക്കും. ഈ കുട്ടിയുടെ അമ്മ എന്ത് പറയും? He has chicken pox. He വരുമ്പോൾ ഹാസ് ആക്കി പറയും, he has chicken pox. Okay, ഈ ചിത്രത്തിൽ എന്താണ് നിങ്ങൾ കാണുന്നത്? ഇപ്പോൾ ഈ കുട്ടി പറയുന്നത് എന്താണ്? I have had chicken pox. He has had chicken pox. ഇപ്പോൾ ചുവന്ന തടിപ്പുകളില്ല, പൊട്ടിയൊലിക്കുന്നില്ല, അതൊക്കെ മാറി ബ്ലാക്ക് സ്പോട്ടുകളായി മാറി. ആദ്യം ഒരു റെഡ് സ്പോട്ടായിരുന്നു എങ്കിൽ ഇപ്പോൾ അത് ബ്ലാക്ക് സ്പോട്ടുകളാണ്. അതേ സ്ഥാനത്ത് ബ്ലാക്ക് സ്പോട്ടുകൾ വന്നിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? ചിക്കൻ പോക്സ് അത് ഹാഡായി മാറിയിരിക്കുന്നു. കണ്ടോ, ഹാഡ് ഒക്കെ ബ്ലാക്ക് സ്പോട്ടായി മാറി കുട്ടിക്ക് ചിക്കൻ പോക്സ് മാറിയിരിക്കുന്നു. പക്ഷേ അത് ശരീരത്തിൽ നിന്നതിൻ്റെ റിസൾട്ടാണെന്താ ഈ ബ്ലാക്ക് സ്പോട്ട്. കണ്ടോ, ബ്ലാക്ക് സ്പോട്ടുകൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം. ബ്ലാക്ക് സ്പോട്ടുകൾ ആ ചിക്കൻ പോക്സ് ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്ന് പ്രസൻറ്റ് വിളിച്ചു പറയുന്നുണ്ട് ഈ ബ്ലാക്ക് സ്പോട്ടിലൂടെ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇപ്പോഴുമുണ്ട്. ആ ഉണ്ടെന്ന് കാണിക്കാൻ ഹാവ് ഉപയോഗിക്കുന്നു, മാറി എന്ന് കാണിക്കാൻ ഹാഡ് ഉപയോഗിക്കുന്നു. ഓക്കെ, എന്ത് പറ്റി മോനെ, എന്ത് പറ്റിയിടാ നിന എന്ത് പറ്റി എന്ന് ചോദിച്ചാൽ ഈ കുട്ടി മലയാളത്തിൽ എങ്ങനെയായിരിക്കും പറയുക? എനിക്ക് ചിക്കൻ പോക്സ് ഉണ്ടെന്നാണ് പറയുക, അതോ എനിക്ക് ചിക്കൻ പോക്സ് ഉണ്ടായി എന്നാണ് പറയുക, അതോ എനിക്ക് ചിക്കൻ പോക്സ് ഉണ്ടായിരുന്നു എന്നാണ് പറയുക, അല്ലേ? ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പറയുന്നത് ചിക്കൻ പോക്സ് ഉണ്ടായി എന്നല്ലേ, എനിക്ക് ചിക്കൻ പോക്സ് ഉണ്ടായി, അതാണ് ഈ പാടുകൾ എന്നല്ലേ പറയുക. അപ്പോൾ മലയാളത്തിൽ നമ്മളിവിടെ എനിക്ക് ചിക്കൻ പോക്സ് ഉണ്ടായി അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷിൽ അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്. അതിനാണ് have had. അതിന് ഇംഗ്ലീഷിൽ പറയുമ്പോൾ നമ്മൾ ഹാഡ് എന്ന് ഉപയോഗിക്കും. ഹാഡ് എന്ന് ഉപയോഗിക്കേണ്ട സാഹചര്യം ഞാൻ കാണിക്കാം. ഇതാണ് എന്ത് ഹാഡ് എന്ന് ഉപയോഗിക്കേണ്ട സാഹചര്യം. എങ്ങനെ? ആ അതെല്ലാം മാറി, ഇപ്പം പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു. ആ ബ്ലാക്ക് സ്പോട്ടുകളൊന്നും തന്നെയില്ല. ചിക്കൻ പോക്സ് ഉണ്ടായിരുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും പ്രസൻറ്റിൽ നിന്ന് പോയിരിക്കുന്നു. അപ്പോൾ ഇനി പ്രസൻറ്റുമായിട്ട് അതിന് ബന്ധമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് കാണിച്ചു? ഹാഡ് കൊടുത്തു, I had chicken pox. മനസ്സിലായോ? ഇപ്പോൾ മൂന്ന് ചിത്രവും സ്ക്രീനിലുണ്ട്.
ആദ്യ ചിത്രം I have chicken pox. മുഖത്ത് തടിച്ച പാടുകൾ, ചുവന്ന പാടുകൾ, പൊട്ടിയൊലിക്കുന്ന വ്രണം പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം. അതിനുശേഷം അത് മാറി, I have had chicken pox. പക്ഷേ മാറിയെങ്കിലും, ഹാഡ് ആയെങ്കിലും മാറിയെങ്കിലും അത് ഉണ്ടായിരുന്നതിൻ്റെ റിസൾട്ട് ബ്ലാക്ക് സ്പോട്ടുകളായി മുഖത്തുണ്ട്. അതുകൊണ്ട് അതുണ്ട് എന്ന് കാണിക്കാൻ ഹാവ് ഉപയോഗിക്കുന്നു. അങ്ങനെ ഹാവും ഹാഡും ചേർന്ന് നിൽക്കുന്നു. മാറിയെന്ന് കാണിക്കാൻ ഹാഡും മാറിയെങ്കിലും അതിൻ്റെ റിസൾട്ട് ഇപ്പോഴും ഉണ്ട് എന്ന് കാണിക്കാൻ ഹാവും. അങ്ങനെ I have had chicken pox. എന്നാൽ മൂന്നാമത്തെ ചിത്രം I had chicken pox പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി I have had എന്ന് പറയുന്ന പാറ്റേൺ സോ കോമൺ ആണ് എന്നുള്ളത്. ഇനി അതിന് പകരം I am ill, I have been ill, I was ill. I am ill, ill എന്ന് പറഞ്ഞ അസുഖമുള്ള, അസുഖമാണ്, എനിക്ക് അസുഖമുള്ള. അപ്പം എനിക്ക് അസുഖമാണ്, I am ill. എനിക്ക് അസുഖമായിരുന്നു, I was ill. ഇനി എന്താണ് I have been ill? ചിന്തിച്ചാൽ കിട്ടും, കിട്ടിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അതിനു മുൻപ് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയിക്കുക. അറിയിച്ചാൽ തീർച്ചയായിട്ടും ഇത് പറഞ്ഞു തരാവുന്നതാണ്. Have had മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിലും എളുപ്പത്തിൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരുവാൻ എനിക്ക് സാധിക്കും. ശ്രദ്ധിക്കുക, ഞങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു, how we are different എന്നുള്ളതാണ് നമ്മൾ പ്രൂവ് ചെയ്യുന്നത്. തൊട്ട് മുൻപ് കണ്ടതെന്താണ്? ആ ചിത്രങ്ങളുടെ സഹായത്തോടു കൂടി I have chicken pox, I have had chicken pox, I had chicken pox എന്നതിൻ്റെ അർത്ഥവ്യത്യാസം മനസ്സിലായി. ഞങ്ങൾ മറ്റുള്ളവരിൽ നിന്നും എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു അറിയുക. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഒരു വാട്ടർ ടാങ്കാണ്. ഇത് ഞാൻ തന്നെ വരച്ചുണ്ടാക്കിയതാണ്. അതുകൊണ്ട് അതിൻ്റെ പെർഫെക്ഷൻ കുറവാണെങ്കിൽ ക്ഷമിക്കുക. വാട്ടർ ടാങ്ക്, നിങ്ങൾക്കൊരു ഓവർ ഫ്ലോ പൈപ്പ് കാണാം. ഇപ്പോൾ വാട്ടർ ടാങ്കിൻ്റെ അവസ്ഥ എന്താണ്? The tank is empty. ഇപ്പോൾ ടാങ്കിൽ വെള്ളമില്ല. വെള്ളമില്ലാത്ത ടാങ്കിൽ നോക്കി നമ്മൾ എന്ത് പറയുന്നു? Tank is empty. ഇനി ശ്രദ്ധിക്കുക, ടാങ്കിൽ എന്ത് സംഭവിക്കും എന്ന് നോക്കുക. ഇതാ വെള്ളം നിറയുകയാണ്. അപ്പോൾ പറയേണ്ടത് എന്താണ്? ടാങ്ക് is getting full അല്ലെങ്കിൽ ടാങ്ക് is being full. ഇതാ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിറയുകയാണ് എന്നാണ് പറഞ്ഞത്. ഇത് നിറഞ്ഞ് പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോകുമ്പോൾ പറയേണ്ടത് tank has been full. Tank is full എന്നല്ല, ടാങ്ക് ഹാസ് ബീൻ ഫുൾ. ഇപ്പോൾ എന്താണ് നിങ്ങൾ കാണുന്നത്? ഇപ്പോൾ നിറഞ്ഞു കിടക്കുന്ന ഒരു ടാങ്കിനെയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ടാങ്ക് is full എന്ന് പറയാം. വെള്ളമില്ലാതിരുന്നപ്പോൾ ആ ടാങ്കിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതാണ് എന്ത്? Tank is empty. ഇപ്പോൾ വെള്ളം നിറഞ്ഞു കിടക്കുന്നു. ആ ടാങ്കിലേക്ക് നോക്കി എന്ത് പറയുന്നു? Tank is full. നിറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്? Tank is getting full, tank is being full. നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് എന്താണ്? Tank has been full. ഇവിടെ ആദ്യത്തെ വാചകവും ഇപ്പോൾ കാണുന്ന വാചകവും എല്ലാവർക്കും സുപരിചിതമാണ്. ടാങ്ക് is എംപ്റ്റിയും ടാങ്ക് is ഫുള്ളും. അതാണ് നോർമലി നമ്മൾ ഉപയോഗിക്കാറ്. പക്ഷെ നിറയുമ്പോൾ ഉപയോഗിക്കേണ്ട ഘടന നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്താണ്? Tank is getting full or tank is being full.
നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓവർഫ്ലോ പൈപ്പിലൂടെ വെള്ളം പുറത്തേക്ക് പോയപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? Tank has been full. Tank has been full എന്ന് പറയുന്നത് എന്താണെന്നും tank is getting full or tank is being full എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാനാണ് ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ടാങ്ക് ഹാസ് ബീൻ ഫുൾ എന്ന് എപ്പോൾ പറയണം? ഇപ്പോൾ നമ്മൾക്ക് പറയുവാൻ സാധിക്കില്ല. ഇപ്പോൾ ടാങ്ക് നമ്മൾ കാണുന്നത് നിറഞ്ഞു കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. നിറഞ്ഞു കിടക്കുന്ന ടാങ്കിലേക്ക് നോക്കിക്കൊണ്ട് ഒരിക്കലും ടാങ്ക് ഹാസ് ബീൻ ഫുൾ എന്ന് പറയുവാൻ സാധിക്കില്ല. അതിന് നിങ്ങൾക്കറിയാവുന്ന പോലെ ടാങ്ക് is full എന്ന് തന്നെ പറയണം. എന്നാൽ ടാങ്ക് നിറയുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ നിറഞ്ഞു കഴിയുമ്പോൾ പറയേണ്ടത് ടാങ്ക് is full എന്നല്ല, ടാങ്ക് ഹാസ് ബീൻ ഫുൾ എന്നാണ്. ടാങ്ക് ഫുൾ ആയി എന്നാണ്. ഇനി മോട്ടോർ ഓഫ് ചെയ്യൂ. കണ്ടോ, നമ്മുടെ വീട്ടിലിത് സംഭവിക്കാറുണ്ട് അല്ലേ? എല്ലാവർക്കും വാട്ടർ ടാങ്ക് ഉണ്ട് ടെറസിൻ്റെ മുകളിൽ. മോട്ടോർ ഓൺ ചെയ്യുന്നു, പമ്പ് ഓൺ ചെയ്യുന്നു, tank is getting full, tank is being full. കുറച്ച് നേരം കഴിയുമ്പോൾ ഓവർഫ്ലോ പൈപ്പിലൂടെ വെള്ളം പുറത്തു പോകും. അപ്പോൾ മലയാളത്തിലാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ടാങ്ക് ഫുള്ളായി ഓഫ് ചെയ്യൂ, ടാങ്ക് ഫുള്ളായി ഓഫ് ചെയ്യൂ എന്നാണ് പറയുക. പക്ഷേ അത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ നമ്മൾ tank is full, tank is full എന്ന് പറയും. കാരണം എന്താ? നമുക്ക് ടാങ്ക് ഹാസ് ബീൻ ഫുൾ എന്ന് പറയാൻ അറിയില്ല. മലയാളത്തിൽ നമ്മൾ ശരിയായി ഉപയോഗിക്കുന്നു, പക്ഷേ ഇംഗ്ലീഷിൽ നമുക്ക് തോന്നിയ പോലെ അറിയാവുന്ന പാറ്റേൺ വെച്ച് ഉപയോഗിക്കുന്നു. അതൊരു ശരിയായ കീഴ്വഴക്കമാണോ? അപ്പോൾ ടാങ്ക് ഹാസ് ബീൻ ഫുൾ എന്ന് പറയുന്ന ആൾ എന്ത് കണ്ടിട്ടുണ്ട്? ആ ടാങ്ക് നിറയുന്നത് കണ്ടിട്ടുണ്ട്. നിറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെയാണ് എന്ത് പറയുന്നത്? Tank has been full. അപ്പോൾ അങ്ങനെയുള്ള പാറ്റേൺസിന് അതിൻ്റേതായ പ്രസക്തി ഭാഷയിലുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ടാങ്ക് is ഫുള്ളാണ്, കാരണം ടാങ്ക് നിറഞ്ഞു കിടക്കുന്നു. ഇനി ഇനി സംഭവിക്കുന്നത് എന്താണെന്ന് നോക്കുക. Tank is getting empty, tank is being empty. കണ്ട, കുറയുകയാണ്, ടാങ്ക് എംപ്റ്റി ആകുകയാണ്. കണ്ട, ഇനി എന്തായി? Tank has been empty. ഇപ്പോൾ പൂർണ്ണമായിട്ടും വെള്ളം തീർന്നു പോയിരിക്കുന്നു. ആ ടാങ്കിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നതാണ് എന്ത്? Tank is empty. ഇപ്പോൾ കണ്ടത് എന്താണ്? ആദ്യം നിറഞ്ഞു കിടക്കുന്നു, എന്ത് പറയുന്നു? Tank is full. അത് കഴിഞ്ഞ് കുറഞ്ഞു പോകുന്നു, വെള്ളം തീർന്നു പോകുന്നു. അപ്പോൾ എന്താണ് പറഞ്ഞത്? ടാങ്ക് is getting empty അല്ലെങ്കിൽ ടാങ്ക് is being empty. ടാങ്കിലെ വെള്ളം തീർന്ന് കഴിഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്? Tank has been empty. അതാർക്ക് പറയുവാൻ സാധിക്കും? വെള്ളമില്ലാത്തൊരു ടാങ്കിൽ നോക്കി ഒരാൾക്ക് പറയുവാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. വെള്ളം തീരുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ, ടാങ്ക് എംപ്റ്റി ആവുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ എംപ്റ്റി ആയി കഴിഞ്ഞാൽ എന്ത് പറയാം? Tank has been empty, tank empty ആയി. ഇനി വെള്ളമില്ലാത്ത ഒരു ടാങ്കിൽ നോക്കിയാണ് പറയുന്നതെങ്കിൽ എന്ത് പറയണം? Tank is empty. ഇനിയും ഇതേപോലുള്ള ആനിമേഷൻ്റെ സഹായത്തോടെ വ്യത്യസ്തമായ ഘടനകൾ പഠിക്കുവാനായിട്ട് സാധിക്കും. വ്യക്തമായിട്ടിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഞങ്ങൾ എന്താണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിച്ചത്. ഇത് ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപമല്ല എന്നുകൂടി മനസ്സിലാക്കുക. നേരിട്ടുള്ള ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സുകളിൽ ഇതിൻ്റെ പൂർണ്ണരൂപം നിങ്ങൾക്ക് നൽകുന്നതാണ്. Okay, I hope you have enjoyed. Thank you.
British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.